ഷിബു മീരാൻ, അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ സർക്കാർ ഇടപെട്ട് ഒരു രാഷ്ട്രീയ താരമാക്കി മാറ്റിയോ ചുരുങ്ങിയത് ഇന്നത്തെ ദിവസത്തേക്കെങ്കിലും?
തീർച്ചയായും ഞാൻ കാണുന്നത്, നമ്മളിപ്പോൾ ഈ ഭരണകൂടത്തിന്റെ ചില ഏകപക്ഷീയമായ നടപടികൾ ഉണ്ടാകുമ്പോൾ അതിനിരയാകുന്ന ആളുകളോട് ഒരു സഹതാപവും ഒരു ഐക്യദാർഢ്യവും, അത് കേരളത്തിന്റെ ഒരു മനസാക്ഷിയാണ്, സംഭവിച്ചേക്കാം. ഇവിടെ ഇപ്പോൾ നമ്മളിതിനെ കാണേണ്ടത്, നമുക്കറിയാം ഇപ്പോൾ വളരെ ലാഘവത്തോടെ നിഷ്കളങ്കമായി ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ ഒരു സമരം നടന്നു, പൊതുമുതൽ നശിപ്പിച്ചു, സ്വാഭാവികമായും അറസ്റ്റ് ചെയ്യണ്ടേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. നമ്മളിതിനെ രണ്ട് തലത്തിൽ നോക്കിക്കാണും. ഒന്നിപ്പോൾ ഇവിടെ തന്നെ ബൽറാം സൂചിപ്പിച്ച ചാലക്കുടി സംഭവം, അവിടെ ഒരു പോലീസ് ജീപ്പ് തകർക്കപ്പെടുന്നത്, അവിടെ ഒരു ITL തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെ ചില തോരണങ്ങൾ അഴിക്കാൻ SFI പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെട്ടു, ഹെൽമെറ്റ് ഇല്ലാതെ വന്ന ഏതോ SFI പ്രവർത്തകർക്കെതിരെ പെറ്റി കേസ് എടുത്തു. അതാണ് അതിന്റെ തുടക്കം. അവിടെ ആദ്യഘട്ടത്തിൽ പിന്നെ ആ പോലീസ് ജീപ്പ് ആക്രമിച്ച് ആ പ്രതികളെ മോചിപ്പിക്കുകയാണ്. അന്ന് ആ കേസിൽ മുൻനിരയിൽ നിന്ന് അതിൽ പ്രതിയായിട്ടുള്ള അവിടുത്തെ CPM area secretary അശോകന് നോട്ടീസ് കൊടുത്തിട്ടാണ് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മറുഭാഗം പറയും, നോട്ടീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, 41A നോട്ടീസിന്റെ ആവശ്യമില്ലാത്ത 10 വർഷം വരെ ശിക്ഷിക്കപ്പെടാവുന്ന കേസാണ് ഇവിടെ രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളതെന്ന്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്, കേരള പോലീസ് ചില വിഷയങ്ങളിൽ ഓവർ ആക്ട് ചെയ്യുന്നു എന്ന പരാതി ഭരിക്കുന്നവർക്ക് പോലും ഉണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇപ്പോൾ ഒരു MLA പറഞ്ഞത്, ഇത്രയും ഫേമസ് ആയ എന്നെ നിനക്ക് മനസ്സിലായില്ലേടാ എന്നൊരു സിനിമയിൽ സലീംകുമാർ ചോദിക്കുന്നത് പോലെ ഒരു MLA ആയ എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല, എന്നോട് പേര് ചോദിച്ചു, എൻ്റെ ഫോൺ നമ്പർ ചോദിച്ചു. ആ വിഷയത്തിൽ കേരള പോലീസിനെ ഇവർ എതിർക്കാണ്. ഇന്ന് EP Jayarajan, സാക്ഷാൽ EP Jayarajan അടക്കം പറഞ്ഞു പോലീസിൽ അതിൽ വീഴ്ച പറ്റി. എന്താ വീഴ്ച പറ്റിയത്? ഒരു ജനപ്രതിയോട് പെരുമാറേണ്ട മര്യാദയിൽ കേരള പോലീസിന് പെരുമാറാൻ കഴിഞ്ഞില്ല. ആ നിലപാട് ഇവിടെ എടുക്കും. കാരണം അവിടെ നിൽക്കുന്നത് DYFI നേതാവാണ്, ഇവരുടെ കൂടെ നിൽക്കുന്ന ആളാണ്. ഇതാണ് പ്രശ്നം. വിഷയത്തിൽ ഞങ്ങളുടെ കൂടെയുള്ള ആളുകളാവുമ്പോൾ ഒരു നീതി, ഒരു SFI നേതാവ് പ്രസംഗിക്കാണ്, ഇവിടുത്തെ DYSPയുടെ കൈയും കാലും തല്ലി ഓടിക്കും എന്നത് ആ നിലപാട്. കേസ് എടുക്കണ വേണ്ട എന്ന ആലോചന രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിന്നിട്ടാണ് കേസെടുക്കുന്നത്. കണ്ണുള്ളവർക്കൊക്കെ വ്യക്തമാണ് ഇവിടെ കൃത്യമായ ഇരട്ട നീതി ഈ ഗവൺമെന്റ് കാണിക്കുന്നുണ്ട്.
ഷിബു മീരാൻ, ഒരൊറ്റ ചോദ്യം.
രാവിലെ
ഈ പൂജപ്പുര SHO റജിന്റെ കൈ ഒടിഞ്ഞിരുന്നു. അപ്പോൾ ഒരു പബ്ലിക് സർവന്റിന്റെ കൈ ഒടിഞ്ഞതായി കൃത്യമായ രേഖകൾ കോടതിയുടെ മുന്നിലുണ്ട്. SISFന്റെ 3 ഉദ്യോഗസ്ഥർക്ക് പരിക്കു പറ്റിയതായി കോടതിയിൽ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. IPC 333 നിലനിൽക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ജാമ്യം കിട്ടില്ല, സ്വാഭാവികമല്ലേ? അതിന് ഇത്ര വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാക്കേണ്ടതുണ്ടോ? ഏതു കേസാണെങ്കിലും അതാരാണെങ്കിലും IPC 333 വന്നാൽ ആരോഗ്യ കാരണങ്ങളാൽ അല്ലെങ്കിൽ ജാമ്യം നിഷേധിക്കുക തന്നെ ചെയ്യും. അതല്ലേ സ്വാഭാവിക നീതി?
ആ വകുപ്പ് വരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
അരുൺ, ഇവിടെ
പക്ഷെ അവിടെ ഉണ്ട്, തെളിവുണ്ട്, തെളിവുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ.
തെളിവുണ്ട്.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അരുൺ, എന്നോടാണല്ലോ ചോദ്യം, ഞാൻ വിശദീകരിക്കാം. നമ്മൾ ഇതിനെങ്ങനെ ഈ നിയമത്തിന്റെ ഒരു കണ്ണാടി വെച്ചിട്ട് വല്ലാതെ അങ്ങ് നിഷ്കളങ്കമായി നോക്കിക്കാണുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ കൈയും കാലും കൊത്തും എന്ന് പ്രസംഗിച്ചത് എന്തിനാ? മൂന്നാള് ബൈക്കിൽ വന്നപ്പോൾ, ഹെൽമെറ്റ് ഇല്ലാതെ വന്നപ്പോൾ ഒരു പെറ്റി കേസ് ചാർജ് ചെയ്യുന്ന നിയമപരമായ ജോലി ആ മനുഷ്യൻ പൂർത്തിയാക്കിയതിന്റെ പേരില. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യുന്നത് ശിക്ഷിച്ചിട്ടില്ല. പോലീസ് ഒരു ചാർജ് ഷീറ്റ്, പോലീസിന്റെ കുറെ ആരോപണങ്ങൾ കോടതി മുൻപാകെ കൊടുക്കുകയാണ്, അതിന്റെ മെറിറ്റിലേക്കും പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുകാരന്റെ കൈയടിച്ച് തകർത്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കാവുന്നിടത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പ്രശ്നം ഇത്തരം സമരങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡാണ്, ഇരട്ട നീതിയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളിൽ വ്യക്തമാണ്. ഇപ്പൊ രാവിലെ ഗവർണർക്കെതിരെ SFIക്കാർ കരിങ്കൊടി ഉയർത്തിയാൽ ആ കരിങ്കൊടി വളരെ വിശുദ്ധമായ സമരാത്മകമായ വിപ്ലവത്തിന്റെ കരിങ്കൊടി. എന്നാൽ ഉച്ച കഴിഞ്ഞ് അതിലെ പോകുന്ന മുഖ്യമന്ത്രിക്കെതിരെ KSUക്കാരും യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും പ്രതിഷേധിച്ചാലോ ചാവേർ ആക്രമണം, ഭീകരാക്രമണം, ഇതൊക്കെയാണ് കേരളത്തിലെ മന്ത്രിമാർ ഉപയോഗിച്ച വാക്കുകൾ. നമ്മൾ ഇതിനെ നിഷ്കളങ്കമായി കണ്ടാൽ മതി എന്ന്. ഗവർണർക്കെതിരെ SFI ഉയർത്തുന്ന കരിങ്കൊടി ഗവർണർക്കെതിരായ SFIക്കാരന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവന്റെ സമരം, വഴിവക്കിൽ നിന്ന് KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഉയർത്തിയ കരിങ്കൊടി കേരള സർക്കാരിനെതിരായ ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ സമരം.
ശ്രീ ഷിബു മീരാൻ, എനിക്ക് അങ്ങയോടൊരു ചോദ്യമുണ്ട്. ഒരു ചോദ്യമായിട്ട് കാണണ്ട, ഒരു പരിഭവമായിട്ട് കണ്ടാൽ മതി. ഈ പൊതുവെ നമുക്ക് നോക്കാമല്ലോ, UDFിലെ രണ്ടാമത്തെ കക്ഷിയാണല്ലോ മുസ്ലിം ലീഗ്. ഈ കോൺഗ്രസിന്റെ മെല്ലപ്പോക്ക് നയത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ പലപ്പോഴും നിങ്ങൾ ഉന്നയിക്കാറുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ പോർവിളികൾ മുഴുവൻ എപ്പോഴും BJPയെ പ്രതിരോധിക്കുന്നതിലും ചിലപ്പോഴൊക്കെ സമസ്തയെ എതിർക്കുന്നതിലും വരാറുണ്ട്. ഇപ്പൊ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പുറത്തിറങ്ങി കുറേ അടിയുണ്ടല്ലോ. ഇപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു അറസ്റ്റ് നടന്നിരിക്കുന്നു. രാവിലെ മുതൽ ഈ പ്രതിഷേധങ്ങൾ വന്നിരിക്കുന്നു. എന്തൊരു തണുത്ത പ്രതികരണമാണ് ലീഗിൽ നിന്നുണ്ടാകുന്നത്. ഞാൻ അല്പം മുമ്പ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം കണ്ടു, താങ്കളും കണ്ടിട്ടുണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിലൊരു വലിയ ആളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരു മുദ്രാവാക്യം ഇന്ന് രാവിലെ എവിടെയെങ്കിലും യൂത്ത് ലീഗ് വിളിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. ഉണ്ടെങ്കിൽ താങ്കൾക്ക് പറയാം. ഒന്ന് ഇറങ്ങി പ്രതിഷേധിക്കണ്ടേ? ഒരു മുന്നണിയല്ലേ?
ഞാൻ പറയാം, ഇപ്പോ ഈ ഗവൺമെന്റിനെതിരെ പ്രതിഷേധങ്ങൾക്ക് ഞങ്ങൾക്ക് തീവ്രതയില്ല എന്നാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് ഒരു വർഷം മുൻപ് ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അറസ്റ്റ് ചെയ്തിരുന്നു. 10-28 ദിവസത്തോളം അദ്ദേഹം അടക്കം യൂത്ത് ലീഗിന്റെ 28 പ്രവർത്തകന്മാർ ഇതേ പൂജപ്പുര ജയിലിൽ കിടന്നിരുന്നു. ഇന്ന് പിന്നീട് ഞാൻ പറയുന്നത്, ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട തൊട്ട് പിന്നാലെ കൃത്യം 11:30 മുസ്ലിം യൂത്ത് ലീഗിന്റെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, UDYF എന്ന ഒരു സംവിധാനം ഐക്യജനാധിപത്യ മുന്നണി അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യുവജനവേദി രൂപീകരിച്ചിട്ടുണ്ട്. നാളെ അതിന്റെ യോഗം ചേരാണ്. ആ യോഗത്തിൽ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും സംയുക്തമായി തന്നെ ഈ ഗവൺമെന്റിന്റെ പ്രതിഷേധങ്ങൾ, ഈ ഗവൺമെന്റിനെതിരായ ഞങ്ങളുടെ സമരങ്ങളെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പ്രതിഷേധം ഞാനിന്ന് കാണുകയല്ല, ഞാൻ അദ്ദേഹത്തിന് പുറകിൽ നിൽപ്പുണ്ടായിരുന്നു അദ്ദേഹം പ്രതിഷേധിക്കുമ്പോൾ. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നോട്ടീസ് കൊടുത്താൽ ഹാജരാവാത്ത, കേരളത്തിൽ നിന്ന് നാട് വിട്ടു പോകുന്ന ആരോർക്കും അറിയാത്ത ഒരാളല്ല.
ഇതിനകത്ത് കൃത്യമായും ഭരണകൂടം അമിതമായി ഇടപെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ പറയുന്നതിന്റെ ഒച്ച, അതിന്റെ ഭാഷ, അതിന്റെ ശൈലിയൊക്കെ കുഞ്ഞാലിക്കുട്ടിയുടെ ശൈലിയാവില്ല. എനിക്ക് വളരെ കൃത്യമായി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് അദ്ദേഹത്തിന്റെ തൊട്ട് പിന്നിൽ നിന്ന് ഞാൻ കേട്ടതാണ്. സമരങ്ങളുടെ കാര്യമാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നാളെ ചേരുന്ന UDF YF യോഗം ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ തീരുമാനിക്കും. പൂർണ്ണമായും യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുന്ന പോരാട്ടങ്ങളുടെ കൂടെ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകും. സർക്കാരിനെതിരെ സമരം ചെയ്തതിൻ്റെയാണെങ്കിൽ ഇതിന് ഒരു വർഷം മുൻപ് തന്നെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സമാനമായി ഞങ്ങൾ നടത്തിയ ഒരു സെക്രട്ടേറിയറ്റിന്റെ ബാർക്കുമായി ചാർജ് ചെയ്യപ്പെട്ട കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ദിവസങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്ന സമയങ്ങളിലും കേരളത്തിലെ 14 ജില്ലകളിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് നടക്കുകയായിരുന്നു. മൂന്നോ നാലോ ജില്ലകളിൽ ഒരുമിച്ചാണ് ആ പരിപാടി നടന്നിരുന്നത്. അപ്പോഴും ഈ പറയുന്ന ഈ പരപ്പനങ്ങാടിയിലും കല്യാശ്ശേരിയിലുമൊക്കെ യൂത്ത് ലീഗ് പ്രവർത്തകന്മാർ ധാരാളമായി നവകേരള സദസ്സിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്.